ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indus Motors രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ന്യൂ ഇയർ ആൻഡ് ക്രിസ്മസ് ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനകത്ത് ബെസ്റ്റ് ഓഫറായിട്ട് എനിക്ക് തോന്നിയത് ബലേനോയ്ക്ക് കൊടുക്കുന്ന ഓഫറാണ്. ഇത് ബലേനോയുടെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ആൽഫ വേരിയൻറ്റ്. ബലേനോയുടെ എല്ലാ വേരിയൻറ്റുകൾക്കും നാൽപ്പത്തയ്യായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറും പതിനയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അഡീഷണൽ ഡിസ്കൗണ്ടുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഓൾ ടുഗദർ ഒരു എഴുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ ബലേനോയുടെ നിങ്ങൾക്ക് എല്ലാ വേരിയൻറ്റുകളും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക് വേരിയൻറ്റ്, എ എം ടി വേരിയൻറ്റുകൾക്ക് അയ്യായിരം രൂപയും കൂടി കൂടുതൽ ഓഫറുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഓഫർ വന്നിട്ടുണ്ട്, ഇഗ്നിസിന് വന്നിട്ടുണ്ട്, ഫ്രോങ്സിനും ഓഫർ വന്നിട്ടുണ്ട്. ബലേനോയ്ക്ക് മാത്രമല്ല, നെക്സ ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇയർ എൻഡ് ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, എന്തെല്ലാം ആക്സസറി കിറ്റുകളാണ് അതിൻ്റെ കൂടെ കൊടുക്കുന്നത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ആൽഫ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മാരുതി സുസുക്കി എന്ന ബ്രാൻഡിന്റെ അണ്ടറിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ഒരു ഹാച്ച് ബാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വാഹനത്തിനെ വിളിക്കാം. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആകെ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് നമുക്ക് സൺറൂഫാണ്. അടുത്തൊരു അപ്ഡേറ്റ് വരുമ്പോൾ മാരുതി എന്താണെങ്കിലും സൺറൂഫ് ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാര്യം റീസെന്റ് ലോഞ്ച് ചെയ്ത ഡിസയറിൽ നമുക്ക് സൺറൂഫ് കാണാം. ഈ വാഹനത്തിൽ അത്യാവശ്യം വേണ്ട ആക്സസറീസ് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് നമുക്ക് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് കാണാം. അതിന് താഴെയായിട്ട് ത്രീ ജുവൽ ടൈപ്പിലുള്ള ഡി ആർ എൽ കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സ് അതിനോട് ചേർന്ന് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ L E D D fog lamps കൊടുത്തിരിക്കുന്നത് കാണാം. അതിലൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ ഈ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഇത് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഫ്രണ്ടിൽ നമുക്ക് ലോഗോനോട് ചേർന്ന് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്യാമറ ലെൻസ് കാണാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് sixteen inch diamond cut alloy wheels ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു one ninety five fifty five R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. അതിന് താഴെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്യാമറ കൊടുത്തിരിക്കുന്നു. ഇതാണ് വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഈ താഴെ കാണുന്ന ഒരു ക്രോം ഫിനിഷ് ഇത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് ഈ വാഹനത്തിൽ വരുന്നതല്ല. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ക്രോം ഇൻസേർട്ട് തന്നെയാണ് വരുന്നത്. കീലെസ് എൻട്രി കാണാം. ഒരു ഗ്രീനിഷ് കളറിൽ ടിൽറ്റഡ് ഗ്ലാസ്സുകളാണ് വരുന്നത്. നമ്മുടെ യു വി പ്രൊട്ടക്ഷനുള്ള ഗ്ലാസ്സുകൾ. റെയിൻ ഗാർഡ് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നു. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സൊന്നും തന്നെ വരുന്നില്ല. ഈ ഒരു വിൻഡോ ലൈനിന് താഴെ കാണുന്ന ക്രോം ഇൻസേർട്ടും ഇതും ഈ ടോപ്പ് എൻഡിൽ വരുന്നതാണ്. അല്ല, സീറ്റ വേരിയന്റ് തൊട്ട് ഈ ക്രോം ഇൻസേർട്ട് നമുക്ക് വരുന്നുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ഹാച്ച് ബാക്കിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഒരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. Antenna normal antenna, shark fin antenna വരുന്നില്ല. ബാക്കിലെ glass wiper and washer and defogger കൂടിയ ഗ്ലാസ്സുകളാണ്. അതിന് താഴെയായിട്ടാണ് നമുക്ക് ക്യാമറ കൊടുത്തിരിക്കുന്നത്. അതിന് സെൻറ്ററിൽ നമുക്ക് ആ ഒരു വലിയ സിൽവർ ഫിനിഷ് കാണാം. അതിൻ്റെ നടുക്കാണ് ക്യാമറ വരുന്നത്.
ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെയിൽ ലൈറ്റ്, ഈ ടോപ്പിലെ ഈ ഒരു ലൈറ്റ്സുകൾ സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലും താഴെ ത്രീ ജുവൽ ടൈപ്പിൽ ഡി ബാക്കിലെ ടെയിൽ ലൈറ്റുകൾ കാണാം. അതിന് നടുക്കായിട്ട് നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു, റിവേഴ്സ് ലൈറ്റ്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നു. ബാക്കിലും സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതും ഇതിനകത്ത് വരുന്നതല്ല, ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. മുന്നൂറ്റി പതിനെട്ട് ലിറ്ററിൻ്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് വരുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. ബലേനോയുടെ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സ്പ്ലിറ്റ് സീറ്റുകൾ അവൈലബിൾ ആണ്. നമുക്കൊരു പാഴ്സൽ ട്രേ കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്കൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്പെയർ വീലിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു സിമിലർ സൈസ് ആയിട്ടുള്ള സ്പെയർ വീലുകളാണ്. One eighty five sixty five fifteen sorry പതിനഞ്ച് ഇഞ്ചിൻ്റെ, അതായത് സിഗ്മ ഡെൽറ്റ വേരിയന്റിൽ വരുന്ന വീലുകളാണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇന്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിന് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ വരുന്നുണ്ട്, ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഫുൾ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂയിഷ് കളർ എന്നുള്ള രീതിയിൽ ഒരു പ്രീമിയം ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഒരു പ്രീമിയം വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ലെതർ ഫിനിഷ് പോലെയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇവിടെ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോ control lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമുക്ക് ഡോർ ഹാൻഡിൽസ് ക്രോം ഇൻസൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് മാനുവൽ വേരിയൻ്റ് ആണ്. മാനുവൽ വേരിയൻറ്റ് ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡലിൻ്റെ ഓപ്ഷൻ വശങ്ങളിൽ വരുന്നുണ്ട്. ഇതിനകത്ത് ഇതൊരു വിനൈൽ ഫ്ലോറിങ് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നമുക്കിവിടെ ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഫ്യൂൽ ലിഡും ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാൻഡ് ബട്ടൺ കൊടുത്തിരിക്കുന്നു. Three sixty camera view button, traction control, push button start. ഇത് നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ബട്ടണുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓപ്പൺ ആയി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വളരെ പ്രീമിയമായിട്ട് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന ഒരു പ്രീമിയം വാഹനത്തിന്റെ ഇന്റീരിയറിൽ കയറിയിരിക്കുന്ന ഒരു ഫീല് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഇപ്പോൾ മാരുതി സുസുക്കി ബ്രാൻഡിന്റെ അണ്ടറിൽ ഏറ്റവും ഫീച്ചറിസ്റ്റിക് ആയിട്ടൊരു ഇന്റീരിയർ നമുക്ക് ഇനി ഈ വാഹനത്തിനെ വിളിക്കാം. നമ്മളുടെ ഗ്രാൻഡ് വിറ്റാറയിൽ വരുന്ന ഒരു ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഇതിനകത്തും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടിയ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അത് ലെതർ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ബോട്ടം പാർട്ട് എല്ലാം സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷൻ വരുന്നുണ്ട്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോൺ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. വലതുവശത്തായിട്ട് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും കാണാം. നമുക്ക് ഹെഡ്ലൈറ്റ് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് അതിനകത്തുള്ളൊരു എച്ച് ഒ ഡി, അതായത് ഹെഡ് അപ്പ് ഡിസ്പ്ലേ. അതിനകത്ത് നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ടോഗിൾ ചെയ്ത് ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൺട്രോളുകൾ നമ്മൾ സ്റ്റിയറിംഗ് വീലിന്റെ വശത്തായിട്ട് കൊടുത്തിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബലേനോയുടെ ഒരു ഇതെല്ലാ വേരിയന്റിലും കണ്ടുവന്നിരുന്ന ഒരു അനലോഗ് ആൻഡ് മറ്റേ ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. ആർ പി എം മീറ്ററും സ്പീഡോ മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അടുത്തൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരു വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇപ്പോൾ അഞ്ച് പേർക്കുള്ള സീറ്റ് ബെൽറ്റ് റിമൈൻഡർ ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് കാണാം. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കമിസ് ട്യൂൺ ചെയ്ത നയൻ ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെഹിക്കിൾ ഇൻഫർമേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. ഇതിനകത്ത് നാല് സ്പീക്കറും രണ്ട് ട്യൂട്ടറും കൂടിയ വളരെ ക്ലാരിറ്റിയുള്ള മ്യൂസിക് തരുന്ന ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അതിനകത്ത് നമുക്ക് യു എസ് ബി കണക്ട് ചെയ്ത് വീഡിയോ പ്ലേ ചെയ്യാനും ത്രീ സിക്സ്റ്റി ക്യാമറ പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. Three sixty camera view button നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സ്റ്റിയറിംഗ് വീലിനടുത്ത വ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ക്യാമറ ആക്സസ് ആവുന്നത് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഈ വാഹനം റിവേഴ്സിലേക്ക് മാറ്റുകയാണെങ്കിൽ റിവേഴ്സ് ക്യാമറയും അഡാപ്റ്റീവ് ഗൈഡ്ലൈൻസ് റിവേഴ്സ് ക്യാമറയും ഈ വശത്തായിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റിയുടെ ഫീച്ചേഴ്സും കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി വെന്റ്സ് കാണാം. അതിന് ചുറ്റും എല്ലാവരും സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതിൽ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കാണാം. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. വയർലെസ് ചാർജിങ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. അടുത്തൊരു അപ്ഡേറ്റിൽ അതുണ്ടാവുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. Manual gear lever, centre armrest വരുന്നുണ്ട്. അതിനകത്ത് ടോപ്പിലെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള driver and co driver seat കാണാം. ഇതിനകത്ത് സീറ്റ് കവർ ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. Driver seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡ് സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Centre I R V Ms auto dimming I R V Ms ആണ്. ഇന്റീരിയർ ലൈറ്റുകളെല്ലാം ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് മിററും ലൈറ്റോട് കൂടിയുള്ളതായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മുടെ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഫീച്ചേഴ്സുള്ള ഗ്ലോ ബോക്സ്, കൂൾഡ് ഫീച്ചറിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അതൊരു ലൈറ്റ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ് ബലേനോയുടെ ടോപ്പ് എൻഡിൻ്റെ ഒരു ഇന്റീരിയർ. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെന്റുകൾ വരുന്നുണ്ട്. രണ്ട് ചാർജിങ് പോർട്ടുകൾ അവൈലബിൾ ആണ്. ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടും ഒരു യു എസ് ബി ചാർജിങ് പോർട്ടുകളാണ് ബാക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളും വരുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ കാണാം. അത് ഹാലജനായിട്ടുള്ള റീഡിംഗ് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഈ വാഹനത്തിന്റെ ബാക്ക് സീറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ബലേനോയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു ടോപ്പ് എൻഡ് വേരിയന്റിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre four cylinder natural aspirated petrol എഞ്ചിനാണ്. വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed I M T. Company claim ചെയ്യുന്ന മൈലേജ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ ലിറ്ററിനടുത്തൊക്കെയാണ്. ആവറേജ് പതിനെട്ട് മൈലേജ് കിട്ടുന്ന ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് ബലേനോ.
ബലേനോയുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ Indus Motors year end promotions പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബലേനോയ്ക്ക് ഓൾമോസ്റ്റ് എഴുപതിനായിരം രൂപ വരെ ഓഫറിൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു നെക്സ ബ്രാൻഡിന്റെ അണ്ടറിൽ ഏറ്റവും ബെസ്റ്റ് ഓഫർ കൊടുത്തിരിക്കുന്നത് ബലേനോയ്ക്കാണ്. നാൽപ്പത്തയ്യായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ മാനുവൽ വേരിയന്റിന് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിന് നാൽപ്പതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ, പിന്നെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട് പതിനയ്യായിരം രൂപയുടെ അടുത്ത്. പിന്നെ അഡീഷണൽ ഓഫറുകളെല്ലാം കൂട്ടിയാണ് എഴുപതിനായിരം രൂപ ഓഫറിൽ നിങ്ങൾക്ക് ഈ വാഹനം റോഡ് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത്. ഈ നാൽപ്പത്തയ്യായിരം രൂപ കൺസ്യൂമർ ഓഫർ അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഗൽ എഡിഷൻ കിറ്റ് എന്ന് പറഞ്ഞാൽ അൻപതിനായിരം രൂപയുടെ കിറ്റ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം വേണ്ട ആക്സസറീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ കിറ്റിലേക്ക് പോകാം, അല്ലാത്തവർക്ക് ഓഫർ എന്നുള്ള രീതിയിലും അത് കിട്ടുന്നതാണ്. ഇനി ഇതിന്റെ ബേസ് വേരിയന്റിന്, ബേസ് സിഗ്മ വേരിയന്റിന് ഇപ്പോൾ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഡെൽറ്റ വേരിയന്റിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് മാനുവൽ അവൈലബിൾ ആണ്. ഡെൽറ്റ മാനുവൽ വേരിയന്റിന് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റിന് എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് ആൻഡ് ആൽഫ വേരിയന്റ് ആണ്. ആൽഫയുടെ ഈ മാനുവൽ വേരിയന്റിന് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ്. എനിക്ക് തോന്നുന്നു പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അടുത്തേക്കാണ് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ എല്ലാ ഓഫറും കഴിഞ്ഞ് പത്ത് എൺപത്തേഴിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നെക്സ ബ്രാൻഡിന്റെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇയർ എൻഡ് ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാര സിഗ്മ ബേസ് വേരിയന്റിന് നാൽപ്പതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. ഡെൽറ്റ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അൻപതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ പ്ലസ് ഓൾമോസ്റ്റ് അൻപതിനായിരം രൂപ കോസ്റ്റ് വരുന്ന ഡൊമിനന്റ് കിറ്റും നിങ്ങൾക്ക് ആക്സസറൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഓഫറാണ് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഡൊമിനന്റ് കിറ്റ് നിങ്ങൾക്ക് ഡെൽറ്റ വേരിയന്റ് തൊട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിന് ഇരുപത്തയ്യായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറാണ് വരുന്നത്. മീൻസ് നമ്മുടെ വൺ പോയിന്റ് ടു മാനുവൽ അല്ലെങ്കിൽ എ എം ടി വേരിയന്റുകൾക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറും, ടർബോ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറും നാൽപ്പതിനായിരം രൂപ വേർത്തായിട്ടുള്ള വെലോസിറ്റി കിറ്റും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ തവണയും ഇഗ്നിസിനാണ് ഏറ്റവും കൂടുതൽ ഓഫർ വരാറ്. ഇത്തവണ മാറ്റമൊന്നുമില്ല. അൻപതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ മാനുവൽ വേരിയന്റിനും ഓട്ടോമാറ്റിക്കിനും അമ്പത്തയ്യായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ ഇഗ്നിസിന് വരുന്നുണ്ട്. ഇഗ്നിസിനും ഗ്രാൻഡ് വിറ്റാരയ്ക്കും ഫ്രോങ്സിനും എല്ലാം എക്സ്ചേഞ്ച് ഓഫറുകൾ അവൈലബിൾ ആണ്. ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഡിവനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നെക്സയുടെ അണ്ടറിൽ വരുന്ന വാഹനങ്ങൾക്ക് മാത്രമല്ല, അരീന ബ്രാൻഡിന്റെ അണ്ടറിൽ വരുന്ന വാഹനങ്ങൾക്കും ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.